നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സാന്റോസിൻ്റെ പുതിയ കോച്ചായി അർജന്റീനക്കാരൻ യുവാൻ പാബ്ലോ Voivoda സ്ഥാനമേറ്റെടുത്തു. അദ്ദേഹം മാധ്യമങ്ങളെ കാണുമ്പോൾ Neymar ജൂനിയറെ കുറിച്ച് നല്ല വാക്കുകളാണ് പറയുന്നത്. ഫ്ലുമിനൻസിനെതിരെയാണ് അടുത്ത സാന്റോസിൻ്റെ മത്സരം. അക്കളിക്ക് ടീമിനെ ഒരുക്കിയിറക്കും Voivoda. ആ കളിയിൽ നെയ്മറും ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കോച്ചിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ നെയ്മറിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിക്കും. തീർച്ചയായിട്ടും അദ്ദേഹത്തെ പോലുള്ളൊരു കളിക്കാരനെ പരിശീലിപ്പിക്കാൻ കഴിയുക എന്നുള്ളതൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അദ്ദേഹം ഒരു ഓർഡിനറി പ്ലെയർ അല്ല, വെറും ഒരു സാധാരണ കളിക്കാരനല്ല. ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ എബിലിറ്റിയും ഹ്യൂമിലിറ്റിയും ഒക്കെ അത്തരത്തിലാണ്. സാന്റോസ് അദ്ദേഹത്തെ സ്നേഹിക്കുന്നു, നെയ്മർ സാന്റോസിനെയും സ്നേഹിക്കുന്നു. സാന്റോസിലേക്ക് മടങ്ങിയെത്താൻ അദ്ദേഹം തീരുമാനിച്ചത് തന്നെ അതിൻ്റെ തെളിവാണ്. തീർച്ചയായിട്ടും അതിനൊക്കെ വലിയ പ്രാധാന്യം നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. ഏതായാലും നെയ്മറെ മികച്ച രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏത് പൊസിഷനിലും നെയ്മർക്ക് കളിക്കാൻ പറ്റും. അദ്ദേഹം ഒരു എക്സെപ്ഷണൽ പ്ലെയറാണ്. അദ്ദേഹത്തെ ഇപ്പം നമുക്കറിയാം, എവിടെയാണ് ബെസ്റ്റായിട്ട് കളിക്കാൻ പറ്റുക അവിടെയാണ് നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. എൻ്റെ കരിയറിലൊരു ചലഞ്ചായിട്ടാണ് ഞാനിതിനെ എടുക്കുന്നത്. നെയ്മറുടെ ഏറ്റവും ബെസ്റ്റ് പുറത്തെടുപ്പിക്കുക എന്നുള്ളത് ഒരു ചലഞ്ചായിട്ടാണ് ഞാൻ എടുക്കുന്നത്. പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ അത് നെയ്മറുടേതല്ല പ്രോബ്ലം. പക്ഷേ നമ്മൾ സൊല്യൂഷൻ കണ്ടെത്തണം. നമ്മുടേതായിട്ടുള്ള സഹായത്തോടു കൂടി സൊല്യൂഷൻ നമ്മൾ കണ്ടെത്തണം. അത് നമ്പർ 10-ലാണോ നമ്പർ 9-ലാണോ എവിടെ കളിച്ചാലും നെയ്മർക്ക് കൃത്യമായിട്ട് ബോൾ കിട്ടണം. പ്ലെയേഴ്സ് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു. ഇപ്പം അദ്ദേഹത്തെ പോലെയുള്ള കളിക്കാരെ സംബന്ധിച്ചിടത്തോളം ടഫ് മൊമെൻറ്റ്സിൽ നമ്മൾ അദ്ദേഹത്തെ കെയർ ചെയ്യണം, പ്രൊട്ടക്റ്റ് ചെയ്യണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതിന് സാധിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും നെയ്മർക്ക് ഇവിടെ വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഞാൻ നെയ്മറുമായിട്ട് സംസാരിച്ചിരുന്നു. അദ്ദേഹം ഫുള്ളി കമ്മിറ്റഡ് ആണ് സാന്റോസിൽ. പിന്നെ ഇനി കുറച്ചുകൂടി സമയം കഴിയുമ്പോൾ ഡെയിലി ലൈഫിൽ അദ്ദേഹവുമായിട്ട് എനിക്ക് ഇടപഴകാൻ കഴിയുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. എൻ്റെ കിഡ്സ്, എൻ്റെ കുഞ്ഞുങ്ങൾ നെയ്മർ വല്ലാതെ ഇഷ്ടപ്പെടുന്നവരാണ്. നെയ്മർ എല്ലായ്പ്പോഴും അവർക്ക് ഒരു ഇൻസ്പിറേഷനുമാണ്. എന്തായാലും ഞാൻ ട്രെയിനിങ് സെൻറ്ററിലേക്ക് പോകുമ്പോൾ എല്ലാവരും നെയ്മറെ കുറിച്ച് സംസാരിക്കുന്നതാണ് ഞാൻ കേട്ടത്. നെയ്മറുടെ കോൺട്രിബ്യൂഷൻസിനെ കുറിച്ച് സംസാരിക്കുന്നതാണ് ഞാൻ കേട്ടത്. എന്തായാലും നെയ്മർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്. അദ്ദേഹത്തെ ഏറ്റവും ബെസ്റ്റായിട്ട് ഉപയോഗപ്പെടുത്താനാണ് ഞാൻ ശ്രമിക്കുന്നത് എന്ന് യുവാൻ പാബ്ലോ Voivoda പറയുമ്പോൾ തീർച്ചയായിട്ടും അത് നെയ്മർ ആരാധകർക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.